പ്രതികരണങ്ങൾ വരികയാണ്. jyothikumar chamakkala പ്രതികരിക്കാൻ. ശ്രീ jyothikumar chamakkala, PV അൻവറിന്റെ പരാതിയിൽ പി ശശിയുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണവും ഇല്ല എന്ന തീരുമാനത്തിലേക്ക് CPM secretariat എത്തുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ അതേ രൂപത്തിൽ ADGPയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശയ്ക്കനുസരിച്ച് മതി തുടർ നടപടി, തിരക്കിട്ട് ഒരു നടപടിയും വേണ്ട എന്നുകൂടിയാണ് ഇപ്പോൾ CPM secretariat തീരുമാനിച്ചിരിക്കുന്നത്. ഈ തീരുമാനത്തെ എങ്ങനെ കാണുന്നു?
പി ശശിക്കെതിരായി PV Anwar നൽകിയ പരാതി, ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും ഗൗരവമുള്ളതാണ് എന്ന് പറഞ്ഞത് ഞങ്ങളാരുമല്ല, അത് CPMന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ MP ഗോവിന്ദനാണ്. മറ്റൊരാൾ ശ്രീ TP രാമകൃഷ്ണനാണ്, LDFന്റെ കൺവീനറാണ്. അപ്പോ പി ശശിക്കെതിരായുള്ള പരാതി ഗൗരവമുള്ളതാണ് എന്ന് പരാതി ലഭിച്ചതിന് ശേഷം പറഞ്ഞ LDF CPMന്റെ കൺവീനറും LDF കൺവീനറും പങ്കെടുക്കുന്ന CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വെച്ച് പി ശശിക്കെതിരെ അന്വേഷണം വേണ്ടതില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹം തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിന്റെ തീരുമാനം അവിടെ നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അവിടെ ഇപ്പോ കഴിഞ്ഞ LDF യോഗത്തിൽ RSS നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് ചർച്ച വന്നപ്പോൾ LDFന്റെ നേതാക്കന്മാരെല്ലാം, ഘടകകക്ഷി നേതാക്കന്മാരെല്ലാം പറഞ്ഞത് ശ്രീ MR Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തണമെന്നാണ്. മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് ആ യോഗത്തിൽ പോയി മടങ്ങി വന്നവർ പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞു അതും കൂടി അന്വേഷണത്തിന്റെ പരിധിയിൽ വരാം, അതുകൊണ്ട് തൽക്കാലം അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുന്നത് വരെ ADGP മാറ്റില്ല എന്ന്. ഇതേ അവസ്ഥയിലാണ് ഇപ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയും LDFന്റെ കൺവീനറും. ഗൗരവമുള്ള പരാതിയാണെന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രി പറയുന്നു അന്വേഷിക്കേണ്ടതില്ല, എന്നാൽ ഈ അന്വേഷണമില്ല. അപ്പോ ഇവിടെ LDFലെ കാര്യങ്ങളും CPMലെ കാര്യങ്ങളുമെല്ലാം ശ്രീ pinarayivijayan തീരുമാനിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ ശ്രീ പിണറായി വിജയനെ നിയന്ത്രിക്കുന്നത് RSS എന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇവിടെ 4 അന്വേഷണം നേരിടുന്ന ADGP MR Ajith കുമാറിനെ അദ്ദേഹത്തിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി നിർത്താൻ പോലും മുഖ്യമന്ത്രിക്ക് ആർജവും ഇല്ലാത്ത രീതിയിലേക്ക് മുഖ്യമന്ത്രി RSSൽ കീഴടങ്ങിയിരിക്കുന്നു. നോക്കൂ, ഇവിടെ ഒന്ന് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നു. അത് അന്വേഷിക്കുന്നതും അദ്ദേഹം തന്നെയാണ്, കലക്കുന്നതും അദ്ദേഹം തന്നെയാണ്. ഒന്നാമത്തെ അന്വേഷണം. രണ്ടാമത്തെ അന്വേഷണം RSS നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. മൂന്നാമത്തെ അന്വേഷണം PV Anwar കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നു. നാലാമത്തെ അന്വേഷണം വിജിലൻസ് അന്വേഷണം നടക്കുന്നു. അപ്പൊ ഈ 4 അന്വേഷണം നേരിടുന്ന, ഒരേ സമയത്ത് 4 അന്വേഷണം നേരിടുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP, ആ ADGP ആ സ്ഥാനത്ത് തന്നെ തുടരുന്നു. പി ശശിയെ സംബന്ധിച്ച് ഒരു പരാതിയും കേൾക്കാനോ അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ തയ്യാറാകുന്നില്ല. പാർട്ടി പറയുന്നതോ മുന്നണി പറയുന്നതോ പിണറായി വിജയൻ കേൾക്കുന്നില്ല. എന്നാൽ RSSന് വേണ്ടി തൃശ്ശൂരിൽ ഉൾപ്പെടെ RSS BJPയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന ADGP ഉൾപ്പെടെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രി RSSന് കീഴ്പ്പെട്ട്, BJPക്ക് കീഴ്പ്പെട്ട്, RSSനും BJPക്കും വേണ്ടി സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന സംഭവ വികാസങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ jyothikumar chamakkala പ്രതികരിച്ചതിന്. ഇപ്പോൾ.